ഉളുപ്പുണ്ടോ പിണറായി വിജയന് സ്ത്രീ ലമ്പടന്മാരെന്ന് മറ്റാളുകളെ വിളിക്കാനായിട്ട്? ഉമ്മൻചാണ്ടി നീതിമാനായിരുന്നു എന്ന് താങ്കൾ സമ്മതിച്ചു തരുമോ? പി ശശിയുടെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പം സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പി കെ ശശിയുടെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിച്ചു, നിയമപരമായി നടപടി സ്വീകരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് നിങ്ങളുടെ പാർട്ടിക്ക് തോന്നുന്നുണ്ടോ? മുകേഷിനെതിരെ സംഘടനാപരമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഗണേഷിനെയും ശശീന്ദ്രന്റെയും പിന്തുണ വാങ്ങി ഭരിക്കണമെന്ന് പിണറായി വിജയന് തോന്നുന്നത് ഉളുപ്പില്ലായ്മ കൊണ്ടല്ലേ? എന്നെ കുറ്റം പറയാൻ അല്ലെങ്കിൽ എന്റെ പാർട്ടിയെ കുറ്റം പറയാൻ താങ്കൾക്ക് ഒരു നാണോ ഉളുപ്പും വേണ്ടേ? എന്ത് നിലപാടാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്?
എന്താ രാമേന്ദ്ര പ്രശ്നം?
സി പി എമ്മിന്റെ മുൻ എം എൽ എ ആയിരുന്ന സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ഭാഗമായിട്ടുള്ള പി ടി കുഞ്ഞുമുഹമ്മദിനെതിരായിട്ടുള്ള പരാതിയിൽ എന്തുകൊണ്ട് പതിമൂന്ന് ദിവസം എടുത്തു കേസ് എടുക്കാൻ, അല്ലെങ്കിൽ എത്ര ദിവസം അത് മൂടി വെച്ചു എന്നുള്ള തർക്കമുണ്ട്. അപ്പൊ
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
അപ്പൊ സ്ത്രീ ലമ്പടന്മാരെന്ന് കോൺഗ്രസിലെ നേതാക്കന്മാരെ ആക്ഷേപിക്കുന്ന പിണറായി വിജയൻ പറയേണ്ടത് സ്ത്രീ വിഷയത്തിൽ സി കെ പി പത്മനാഭന്റെ ആരോപണമുണ്ട്. അദ്ദേഹം രോഗിയാക്കപ്പെട്ടത്, പാർട്ടിയിൽ നിന്ന് ഒറ്റപ്പെട്ടത്, അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിന് തുല്യമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് തള്ളപ്പെട്ടതിന് കാരണമായിട്ടുള്ള പി ശശി, ആ പി ശശിയുടെ രാഷ്ട്രീയ ഉപദേശം നേടിക്കൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനത്തും ആഭ്യന്തരമന്ത്രി സ്ഥാനത്തും ഇരിക്കുന്ന പിണറായി വിജയൻ തന്നെ പറയണം സ്ത്രീ ലമ്പടനെന്ന്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പി ശശിയെ പിന്തുണയ്ക്കുന്ന പിണറായി വിജയൻ സ്ത്രീ ലമ്പടനാണെങ്കിൽ കേരളത്തിൽ മറ്റാരെയും അദ്ദേഹത്തിന് അങ്ങനെ വിളിക്കാം. മുകേഷിന്റെ പിന്തുണ വാങ്ങിക്കൊണ്ട് നിയമസഭയിൽ ഇരുന്നു കൊണ്ട് കേരളത്തെ ഭരിക്കുന്ന പിണറായി വിജയൻ സ്ത്രീലമ്പടനാണെങ്കിൽ അദ്ദേഹത്തിന് മറ്റു പലരെയും അത്തരത്തിൽ ഉപമിക്കാൻ എളുപ്പം കിട്ടും. അതുപോലെ ഗണേഷ് കുമാർ ആയിക്കോട്ടെ, അതുപോലെ ശശീന്ദ്രൻ ആയിക്കോട്ടെ, മറ്റു പലരും. ഞാൻ ഇതിന് ഇതിനെ സമീകരിക്കാൻ നോക്കുന്നല്ല.
കുഴപ്പമായ
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
കോൺഗ്രസിന്റെയോ യു ഡി എഫിന്റെയോ ഭാഗമായിട്ട് നിൽക്കുന്ന ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ വിഷയങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ മറ്റാരും ചെയ്യുന്നതിനേക്കാൾ വലിയ വേഗത്തിൽ മാതൃകാപരമായിട്ടുള്ള നടപടി എടുത്തിട്ടുണ്ട്.
ശരി
പലർക്കും ആ നടപടിയിൽ വേഗതയിലൊക്കെ അതൃപ്തിയും അസംതൃപ്തിയുള്ള ആളുകളൊക്കെ ഉണ്ടാകും. പക്ഷേ കാലഘട്ടം മാറുന്നതിനനുസരിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി അത്തരത്തിലുള്ള നിലപാടെടുത്തത്. ആ നിലപാടിൽ തന്നെ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഞങ്ങൾ ഞങ്ങളെ
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ശരി
സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുകയല്ല കോൺഗ്രസ് പാർട്ടിയുടെ ലക്ഷ്യം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള സ്ത്രീപക്ഷ രാഷ്ട്രീയം കൂടി കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്.
കേട്ട് പഠിക്കടാ. മുൻ Guruvayur M L A P T കുഞ്ഞുമുഹമ്മദിനെതിരെ November ഇരുപത്തിയേഴിനാണ് ഒരു പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കിട്ടുന്നത്. അത് പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക പ്രവർത്തകയുടെ പരാതിയാണ്. ആ പരാതിയിൽ നോക്കൂ, ഡിസംബർ രണ്ട് വരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടയിരുന്നു. അതിനുശേഷം കേസെടുക്കുന്നത് ഡിസംബർ എട്ടാം തീയതി മാത്രമാണ്. പരാതി പുറത്തേക്ക് വരുമെന്ന ഘട്ടത്തിൽ മാത്രം പതിമൂന്ന് ദിവസം.
പേരിൽ തന്നെ തരികിട, ഇപ്പൊ പ്രവൃത്തിയിലും.
അപ്പോ നിങ്ങൾക്കൊപ്പമുള്ള ആളുകൾക്കെതിരെ പരാതി തന്നു കഴിഞ്ഞാൽ പിന്നെ സ്ത്രീപക്ഷമില്ല. എതിർപ്പ് ഉള്ള ആളുകൾക്കെതിരെ പരാതി കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ സ്ത്രീപക്ഷ നിലപാട്. ഇതാണോ നിങ്ങളുടെ പുതിയ സ്ത്രീപക്ഷ കാഴ്ചപ്പാട്?
ഒക്കെ ഒരു ജാതി വകകളാണോ?
ശ്രീ സണ്ണി ജോസഫാണ്. അദ്ദേഹമാണ് രണ്ട് വാക്കുകൾ കേരളത്തിന് പരിചയപ്പെടുത്തി പറഞ്ഞത്. വെൽ ഡ്രാഫ്റ്റഡ് ആയിട്ടുള്ള ലീഗൽ ബ്രെയിൻ ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള നിലയിൽ രണ്ട് വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയും യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് എം എൽ എയുമായിട്ടുള്ള ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ വെള്ളപൂശുന്നതിന് വേണ്ടി പരിശ്രമിച്ചിട്ടുള്ളത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഈ രൂപത്തിലേക്ക് സ്ത്രീ ലമ്പടന്മാരുടെ കൂട്ടമെന്ന് ഇവരെ വിശേഷിപ്പിക്കുന്നതിനുള്ള കാരണത്തിലേക്ക് എത്തിച്ചേർന്ന ആ ഇടപെടൽ അതുണ്ടായത് കെ പി സി സി പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നാണ് ഇന്ന് രാവിലെ ഉണ്ടായിട്ടുള്ളത്.
ആണോ?
അല്ല, അത് ഞാൻ ചോദിച്ചല്ലോ അദ്ദേഹത്തോട്.
തുടർച്ചയായി അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിലും ഇതിലെ ചില വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്.
കെ പി സി പ്രസിഡന്റാണ് ആ ഡിബേറ്റ് ഇന്ന് രാവിലെ ഓപ്പൺ ചെയ്തത് എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഞാൻ അങ്ങയോട് ചോദിച്ച ചോദ്യം ഞാൻ അങ്ങയോട് ചോദിച്ച ചോദ്യം ഏത് സ്ത്രീ ആർക്കെതിരെ പരാതി തന്നാലും അതിൽ നീതിപൂർവകമായ സമീപനം ഉണ്ടാകണമല്ലോ.
അത് ചോദിച്ചു ചോദിച്ചു എന്നാണ്. അതെ അതെ
മുൻ എം എൽ എക്കെതിരെ, സി പി എം സഹയാത്രികനെതിരെ, പി ടി കുഞ്ഞു മുഹമ്മദിനെതിരെ ഒരു യുവതി പരാതി നൽകിയിട്ട് എന്തുകൊണ്ടാണ് അതിൽ നീതിപൂർവകമായ സമീപനം ഉണ്ടാകാതിരുന്നത്? എന്തുകൊണ്ടാണ് ആ പരാതിയിൽ കാലതാമസം ഉണ്ടായത്? ഒരു എതിർപക്ഷത്തുള്ള ആൾക്കെതിരെയുള്ള പരാതി അല്ലാത്തതുകൊണ്ടാണോ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അല്ല, ഞാനത് പറയാം. അതിനു മുമ്പ് ബഹുമാനപ്പെട്ട ജിന്റോ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് മറുപടി പറയാൻ കൂടെ എന്നെ അനുവദിക്കണം. അദ്ദേഹം ചില കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ സഡനായി ഒരു പ്രത്യാക്രമണം എന്ന രൂപത്തിൽ, ആങ്കറുടെ ചോദ്യത്തിന് മുന്നിൽ ഒരു പ്രത്യാക്രമണം എന്ന രൂപത്തിൽ മുഖ്യമന്ത്രിയെ തിരിച്ചാക്രമിക്കുകയാണ്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾ ഈ നടപടിയെടുത്തു, നിങ്ങൾ ഇടപെട്ടു, ഞങ്ങൾ ആരും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പക്ഷമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് പൂച്ചെണ്ട് കൊടുത്ത് സ്വീകരിച്ചത് ആരാണ്? നിങ്ങളുടെ പ്രതിനിധിയാണ്, നിങ്ങളാണ്. അത് നിങ്ങൾ ഈ കേരളത്തിൻ്റെ മനസ്സാക്ഷിക്ക് മുന്നിൽ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് സമ്മതിക്കാൻ തയ്യാറാകണം. ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങളുടെ അണികൾ ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്നെങ്കിലും പറയാൻ നിങ്ങൾ തയ്യാറാകണം.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്? ഏ
അല്ലാതെ ഇരട്ടത്താപ്പ് കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ നോക്കി തുടർച്ചയായി പറയുന്നതിൽ നിന്നും നിങ്ങൾ പിന്തിരിയണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, തുടർച്ചയായി ഇവർ ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുകയാണ്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
കാരണം ഇവർ നടപടിയെടുത്തു എന്ന് പറയുകയും ചെയ്യും. അദ്ദേഹം പ്രത്യക്ഷത്തിൽ വരുന്ന സമയത്ത് ഓരോ കേസ് കഴിഞ്ഞ് പ്രത്യക്ഷത്തിൽ ഒളിവ് ജീവിതം കഴിഞ്ഞ് പ്രത്യക്ഷത്തിലേക്ക് ജനങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്ന സന്ദർഭങ്ങളിലെല്ലാം അദ്ദേഹത്തെ തോളിലേറ്റി നൃത്തം ചെയ്യുകയും അദ്ദേഹത്തിന് പൂച്ചെണ്ട് കൊടുത്ത് സ്വീകരിക്കുകയും ഷാൾ അണിയിച്ച് തെരുവോരത്ത് കൂടി നടപ്പില നടത്തുകയും ചെയ്തതിന് ശേഷം മാറി നിന്ന് ഞങ്ങൾ ഇദ്ദേഹത്തോടൊപ്പം അല്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നീയോ?
എന്നിട്ട് സാമാന്യവൽക്കരിക്കുക, മറ്റു ചില കേസുകളെ ഉദാര ഉദാഹരിച്ച് ഈ വിഷയത്തെ സാമാന്യവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ കൊടും പൈശാചികതയെ ഒരു സൈക്കോപാത്തിന്റെ രൂപത്തിൽ ഇടപെട്ട ഒരാളിനെ അങ്ങേയറ്റം പവിത്രവൽക്കരിക്കുന്നതിന് വേണ്ടി മറ്റു ചില കേസുകൾ കൂടെ എടുത്തു വെച്ച് സാമാന്യവൽക്കരിക്കുക എന്നത് കേരളത്തിന്റെ പൊതുബോധത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമായി മാറിയിട്ടുണ്ട് എന്നത് കൂടെ നിങ്ങൾ മനസ്സിലാക്കണം.
ഏ, സ്വന്തം കാര്യം പറഞ്ഞാ മതി കേട്ടോ.
അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക.
താങ്കൾ എന്റെ ചോദ്യത്തെ ഇതുവരെ സ്പർശിച്ചേ ഇല്ല.
ഞാൻ അതിന്റെ ഞാൻ അതിന്റെ
നമ്മൾ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി ദൈനംദിനം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം ചർച്ച ചെയ്യുകയാണല്ലോ.
അല്ലല്ല, ഞാൻ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതിന് മറുപടി പറയാം.
അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആവർത്തിക്കപ്പെട്ടതുമാണ്.
ഞാൻ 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 ഉറപ്പായിട്ടും ഞാൻ ഉറപ്പായിട്ടും
ആ വിഷ ആ വിഷയത്തിലേക്ക് വരൂ. ആ വിഷ ആ വിഷയത്തിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് മുമ്പിൽ വരുന്ന എല്ലാവർക്കും നീതി കൊടുക്കേണ്ട ബാധ്യത
കിട്ടിയ അവസരം മുതലെടുക്കല്ലേ.
അല്ല,
കേരള മുഖ്യമന്ത്രിക്കില്ലേ, കേരള പോലീസിനില്ലേ? അവിടെ ഒരു അസാധാരണമായ കാലതാമസം ഈ പരാതി പരിഗണിക്കുന്ന കാര്യത്തിൽ ഉണ്ടായല്ലോ. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇരട്ടത്താപ്പ്? എന്തുകൊണ്ടാണ് രണ്ട് നീതി, ഇരട്ട നീതി സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ പുലർത്തുന്ന സർക്കാരാണോ ഇത് എന്ന ചോദ്യം സംഗതമാവുകയാണ്. അതൊരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ് കോൺഗ്രസ് എങ്കിൽ നിങ്ങളൊരു സർക്കാരാണ്, സർക്കാരിനോട് കൂടിയാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ഈ സാമാന്യവൽക്കരണം അവസാനിപ്പിക്കാൻ ഈ കേരളത്തിലെ സ്ത്രീ സമൂഹത്തോടൊരല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ കോൺഗ്രസ് പ്രതിനിധികൾ അതിൽ നിന്ന് പിന്തിരിയണം. ഈ സാമാന്യവൽക്കരണത്തിൽ ഒട്ടുമേ നീതിയില്ല എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം.
ആണോ?
ഭയങ്കര.
ഇപ്പൊ സി പി എമ്മിന്റെ നേതാക്കന്മാരെ കുറിച്ച്, എം എൽ എയെ കുറിച്ചൊക്കെ പറഞ്ഞത് നിങ്ങളുടെ ആളുകൾ ചെയ്ത പാതകത്തിന്റെ ഏഴ് അയലത്ത് പോലും വരുന്ന കാര്യങ്ങളല്ല. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ഒരു ഇരയെയും മോശപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഞാൻ എൻ്റെ നെഞ്ചിൽ തട്ടി ആത്മാർത്ഥമായി എൻ്റെ ഉള്ളിൽ തട്ടി പറയുന്ന വാക്കുകളാണ്. ഇവിടുത്തെ
ഞാൻ വിശ്വസിച്ചു.
ഒരു പ്രശ്നം ഇപ്പോൾ ചോദിച്ച ചോദ്യം, ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു പരാതി വന്നു.
ആ
തീർച്ചയായും ഇരയ്ക്കൊപ്പം നിൽക്കുക എന്ന നിലപാട് തന്നെയാണ് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. അത് മറച്ചു പിടിക്കാനോ അതിനകത്ത് ജനമനസാക്ഷിക്ക് മുന്നിലേക്ക് വിടാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിൽ ഇതിനെ കൈകാര്യം ചെയ്യാനോ അല്ല സംസ്ഥാന ഗവൺമെന്റ് തീരുമാനം കൈക്കൊണ്ടത്.
കേൾക്കാൻ നല്ല രസമുണ്ട്.
ഏതാനും ദിവസങ്ങൾ വൈകി എന്നുള്ള സാങ്കേതികത്വം പറഞ്ഞ് നിങ്ങൾ ഇതിനെ ലഘൂകരിക്കരുത്. ഇത് കൃത്യമായി അത്തരമൊരു പരാതി വന്നപ്പോൾ ആ പരാതി പോകേണ്ടുന്ന ഫോർമാലിറ്റീസ്, നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരു ശതമാനം പോലും വേട്ടക്കാരനോടൊപ്പമല്ല, ഇരയ്ക്കൊപ്പമാണ് നിലപാട് സ്വീകരിക്കുന്നത്.
ശരി
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
കോൺഗ്രസ് ഇവിടെ ഊറ്റം കൊള്ളുകയാണ്. പരാതി കിട്ടിയ ഉടൻ തന്നെ ഞങ്ങൾ പോലീസ് അധികാരികളുടെ കൈകളിലേക്ക് പരാതി കൊടുത്തു എന്നുള്ളത്. ആ പരാതി നേരത്തെ തന്നെ, വളരെ നേരത്തെ തന്നെ പോലീസ് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. ഇനി പരാതി മറച്ചു വെച്ചാൽ തങ്ങൾ കൂടെ അകത്താകും. ഇന്നിപ്പോൾ ഒരു ന്യായീകരണ തൊഴിലാളി ജയിലിനകത്ത് കിടക്കുന്നത് പോലെ ഇവർക്കും കിടക്കേണ്ടി വരുമെന്ന ഉൾഭയം കൊണ്ടാണ് നിങ്ങൾ പോലീസിനെയും ക്രൈംബ്രാഞ്ചിന്റെ കയ്യിലേക്കും പരാതി ഫോർവേഡ് ചെയ്തതെന്ന് കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന മാധ്യമങ്ങളെ വീക്ഷിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്.
ശരി
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
നിങ്ങൾ ഇനി എത്ര തന്നെ കേരളത്തിൽ ഇത്തരം കാര്യങ്ങൾ വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും ആ വളച്ചൊടിക്കൽ കേരളത്തിന്റെ മനസാക്ഷി അംഗീകരിച്ച് തരില്ല എന്നതുകൂടെ ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ശരി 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 ശരിയാ, നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. ന്യായീകരണ തൊഴിലാളികളെ കിടക്കുന്നുള്ളൂ ജയിലിൽ എന്നുള്ളത് കൂടി കാണണം. ശ്രീ വി
നീ എന്താടോ ഒരുമാതിരി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
ഇതിന്റെ ഈ പരാതിയുടെ തീവ്രതയൊന്നും അളന്നിട്ടല്ല ഞങ്ങൾ നടപടിയെടുക്കുന്നത്. ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നടപടിയെടുത്തു. അങ്ങനെ ഒരു നടപടി എടുക്കാത്തവർ ഇന്നും ഞങ്ങളെ വിമർശിക്കുന്നു. അതവിടെ നിൽക്കട്ടെ. ഞാൻ ഈ പാർ ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരാണ് ഉത്തരവാദി എന്ന് പറയാൻ കാരണം, ഇന്നും രാഹുലിന്റെ ഭാഗത്ത് രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് ആളുകൾ അങ്ങനെ തയ്യാറാകുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ അണികൾ മാത്രമല്ലെന്നേ, പലതരത്തിലുള്ള ആളുകളുണ്ട്, രാഷ്ട്രീയം ഇല്ലാത്തവരും വിചാരിക്കുന്നു. കാരണം രാഹുലിന്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയിന്റ് എന്ന് പറഞ്ഞാൽ പിണറായി വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം. പിണറായി വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടുള്ള മുഴുവൻ ആളുകളുടെ മുമ്പിൽ ഒരു ചാമ്പ്യൻ തന്നെയായിരുന്നു രാഹുൽ. അങ്ങനെ ഒരു രാഹുൽ ഒരു കേസിൽ പ്രതിയാകുമ്പോൾ ആളുകൾ പെട്ടെന്ന് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. ഒന്നാമത്തെ കാര്യം. അതിന് കാരണം എന്താ? ഒരു തെറ്റും ചെയ്യാത്ത നീതിമാനായിട്ടുള്ള ഉമ്മൻചാണ്ടിയെ സരിതയുടെ കത്തിന്റെ നീളം കൂട്ടി പ്രതിയാക്കാൻ വേണ്ടിയിട്ട് സി ബി ഐയുടെ അന്വേഷണത്തിന് ഉത്തരവിട്ട മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാ. ഉളുപ്പുണ്ടോ പിണറായി വിജയന് സ്ത്രീ ലമ്പടന്മാരെന്ന് മറ്റാളുകളെ വിളിക്കാനായിട്ട്?
ഒരു പ്രത്യേക ടൈപ്പാണ്
ആന്ന് കച്ചട.
ശിവരാജൻ കമ്മീഷന്റെ റിപ്പോർട്ട് വായിച്ചിട്ട് ഇക്കിളി കൊണ്ട് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട പിണറായി വിജയൻ സർക്കാർ തന്നെയാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള സാഹചര്യം സൃഷ്ടിച്ചത്. ഇന്ന് കേരളത്തിൽ യഥാർത്ഥമായിട്ടുള്ളതോ ഇല്ലാത്തതോ ഉള്ളതോ ആയിട്ടുള്ള പരാതികൾ ആർക്കെതിരെ വന്നാലും പൊതുജനം വിശ്വസിക്കാത്ത രീതിയിലേക്ക് മാറിയിരിക്കുന്നു. കാരണം ഈ സർക്കാരിന്റെ കുൽസിത താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പരാതികൾ ഉയർന്നു വരുന്നതെന്ന് നാട്ടുകാർ വിശ്വസിക്കാൻ തുടങ്ങി.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അതൊരു ആ ഗതികേടിലേക്ക് നമ്മുടെ സമൂഹത്തെ എത്തിച്ചതിന്റെ ഒന്നാം പ്രതി പിണറായി വിജയൻ സർക്കാരാ. നിങ്ങൾ പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. ഞങ്ങൾ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണ് സംഘടനാപരമായിട്ടുള്ള നടപടി. രാഹുലിന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നു. ഉത്തരവാദിത്ത ബോധത്തോടെ ഞങ്ങൾ പറയുന്നു, നടപടിയെടുത്തു. ഒരു കാര്യം തിരിച്ചു നോക്കട്ടെ, പി ശശിയുടെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പം സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പി കെ ശശിയുടെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിച്ചു, നിയമപരമായി നടപടി സ്വീകരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് നിങ്ങളുടെ പാർട്ടിക്ക് തോന്നുന്നുണ്ടോ? മുകേഷിനെതിരെ സംഘടനാപരമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഗണേഷിനെയും ശശീന്ദ്രന്റെയും പിന്തുണ വാങ്ങി ഭരിക്കണമെന്ന് പിണറായി വിജയന് തോന്നുന്നത് ഉളുപ്പില്ലായ്മ കൊണ്ടല്ലേ? ഇങ്ങനെ ഓരോന്ന് എടുത്തു നോക്കൂ, ഓരോന്നോരോന്നായിട്ട്. ഇനി വൈശാഖൻ ഡിവൈഎഫ്ഐയുടെ നേതാവല്ലേ? ഇനി നിങ്ങളുടെ പൂക്കാസയുടെ നേതാവുണ്ടല്ലോ ഒരു ഗോകുലേന്ദ്രൻ, അയാൾക്കെതിരെ പോക്സോ കേസാണ് വന്നിരുന്നത്. സംഘടനാപരമായി എന്ത് നടപടി സ്വീകരിക്കാൻ നിങ്ങൾക്കൊക്കെ സാധിച്ചു? അപ്പൊ
അത് ശരി, അപ്പൊ ഇത് സ്ഥിരം കലാപരിപാടിയാണല്ലേ?
അപ്പൊ അങ്ങനെ നടപടിയെടുത്ത ഒരു പാർട്ടി, കേരളത്തിലെ പൊതുവെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത്തരം ആരോപണം നേരിടുമ്പോൾ ഒരു അമാന്തം ഉണ്ടാകുന്നുണ്ട്. ആ അമാന്തമില്ലാതെ കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പൊസിഷനിങ് എടുത്ത് നടപടി സ്വീകരിച്ച കോൺഗ്രസ് പാർട്ടിയെ വിമർശിക്കാൻ പറ്റുന്ന നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ.
ശരി
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് ഉന്നതന്മാരുടെ പേര് മൂടി വെച്ചിട്ട് റിപ്പോർട്ട് പുറത്തുവിട്ട നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ സ്ത്രീ സംരക്ഷണത്തെ കുറിച്ച് പറയാൻ?
അല്ല, അത് പിന്നെ
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട വ്യക്തികൾക്കെതിരെ കേസെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? എത്രത്തോളം ആത്മാർത്ഥമായിട്ടുള്ള നടപടി സ്വീകരിച്ചു? ആ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്ന വ്യക്തികൾക്കെതിരെ സർക്കാരിനെ വിശ്വസിച്ച് പരാതി കൊടുക്കാൻ എന്തുകൊണ്ടാണ് അതിൽ അതിജീവിതമാർക്ക് പറ്റാതെ പോയത്, ഇരകൾക്ക് പറ്റാതെ പോയത്? ഈ സർക്കാരിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്. ഇങ്ങനെ ഓരോ കേസെടുത്താലും ടി പി കേസിലെ പ്രതികളെ കോടതി ശിക്ഷിച്ചിട്ടും നിങ്ങൾ സമ്മതിച്ചോ?
ശരി ശരി ശരി
കുഞ്ഞനന്തൻ ഒരു കുഞ്ഞുറുമ്പിനെ പോലും വേദനിപ്പിക്കാത്ത മഹാമനുഷ്യനാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
നിങ്ങൾ പി പി ദിവ്യയെ കോടതി മറ്റേ ജയിലിൽ പോയി സ്വീകരിച്ചത് പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാരല്ലേ? സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ അടക്കമുള്ള നേതാക്കന്മാരല്ലേ പിന്തുണച്ചത്? അപ്പൊ ശിക്ഷിക്കപ്പെട്ട ആളുകളായിക്കോട്ടെ, ജയിലിൽ പോയ ആളുകളായിക്കോട്ടെ, നിങ്ങൾ കൊടുക്കുന്ന പിന്തുണ ഞങ്ങൾ കൊടുക്കുന്നില്ല സംഘടനാപരമായി. ഇനി ഏതെങ്കിലും വ്യക്തികൾ അണികളോ അനുഭാവികളോ കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ തിരിച്ചറിവ് വരാൻ വൈകുന്നതിന് കാരണം ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയതുപോലെയാണ് ഇതെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുന്നത് കൊണ്ടായിരിക്കാം.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
കേഡർ പാർട്ടിയുള്ള സി പി എമ്മിന് പോലും അവരുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട, മാറ്റി നിർത്തപ്പെട്ട പി ശശിയെ തിരിച്ചു കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ഉപദേശകനായിട്ട് ഇരുത്തി ഭരിക്കാൻ വേണ്ടിയിട്ട് ഉളുപ്പില്ലാത്ത കാലത്ത് ചോദിക്കാൻ ഒരാൾക്കും പറ്റുന്നില്ലല്ലോ. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗ സെക്രട്ടറി അടക്കമുള്ള ആളുകൾക്ക് മുകേഷിനെതിരെ എന്തുകൊണ്ട് ബലാത്സംഗ കുറ്റത്തിൽ പോലും പ്രതിയാക്കപ്പെട്ട മുകേഷിനെതിരെ എന്തുകൊണ്ട് സംഘടനാപരമായി നടപടിയെടുത്തില്ല എന്ന് ചോദിക്കാൻ പറ്റുണ്ടോ?
ശരി
ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയല്ലേ? പാർലമെന്റിലേക്ക് പ്രൊമോഷൻ കൊടുത്തില്ലേ മത്സരിക്കാൻ വേണ്ടിയിട്ട്? മുൻ ഭാര്യയുടെ പരാതി നിൽക്കുമ്പോൾ നിയമസഭയിൽ മത്സരിക്കുന്നു, പിന്നീട് പരാതികൾ ഉയർന്നു വരുമ്പോൾ പാർലമെന്റിൽ മത്സരിക്കാൻ അവസരം കൊടുക്കുന്നു.
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
ഈ സാമ്യപ്പെടുത്തൽ നിങ്ങൾ തുടർച്ചയായി നടത്തുന്നു, തുടർച്ചയായി നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അത് നിങ്ങൾ ചെയ്തോളൂ. നിങ്ങളിപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞു, സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്തെയും അതുപോലെ തന്നെ സി പി എമ്മിന്റെ മറ്റൊരു നേതാവിനെ സംബന്ധിച്ചുമൊക്കെ പറഞ്ഞു. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, നിങ്ങളോട് ഞാൻ വെല്ലുവിളിച്ച് ചർച്ചയിൽ ചോദിക്കുകയാണ്, ശ്രീ പി ശശിയെക്കുറിച്ച് ആരോപണം ഉന്നയിച്ച ആളിനെ സംബന്ധിച്ച് താങ്കൾ പേര് വിവരം പുറത്തുവിടണം. പി കെ ശശിയെ സംബന്ധിച്ച് ആരോപണം ഉന്നയിച്ച ആളിനെ സംബന്ധിച്ചുള്ള പേര് വിവരവും മറ്റു കാര്യങ്ങളും പുറത്തുവിടണം.
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
ഏതെങ്കിലും രൂപത്തിലുള്ള പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ പാർട്ടിക്ക് മുന്നിൽ എത്തിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള നടപടികളും മറ്റു കാര്യങ്ങളുമായിട്ട് ഈ പാർട്ടി മുന്നോട്ട് പോയിട്ടുണ്ട്. അത് തക്കവിധത്തിൽ തന്നെ പാർട്ടി ഇടപെട്ടിട്ടുണ്ട്.
അല്ല അല്ല ശ്രീ സുരേഷ് കുമാർ, അപ്പോ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ പി ശശിയെ സി പി I എമ്മിന്റെ സംഘടനാ സംവിധാനത്തിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്തിനായിരുന്നു?
പക്ഷേ അതാണോ നിങ്ങളുടെ അവസ്ഥ? അതാണോ നിങ്ങൾ? ഞാൻ ഞാൻ പൂർത്തീകരിക്കട്ടെ ഞാൻ പൂർത്തീകരിക്കട്ടെ അതാണോ?
പി കെ ശശിക്ക് എന്തിനായിരുന്നു കഴിഞ്ഞ തവണ രണ്ടാമത്തെ തവണ ടൈം കൊടുക്കാതെ മത്സരിപ്പിക്കാതെ മാറ്റി നിർത്തിയത് എന്തിനായിരുന്നു?
അല്ല അല്ല അല്ലല്ല അതാണ്
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
എനിക്ക് ചോദിക്കാനുള്ളത്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയം അതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, സാമ്യപ്പെടുത്തരുത്.
ശരി
രണ്ട് എം എൽ എമാരുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ കോൺഗ്രസിന്റെ വിഷയമുണ്ടായി, സാമ്യപ്പെടുത്തരുത്. അതുമായി ഇത് ഇത് രണ്ടും തുല്യമാണോ? മറ്റൊന്ന്, ജയിലിൽ പോയി ആളുകളെ മാലയിട്ട് സ്വീകരിച്ചതിന്റെ ചരിത്രം ജിന്റോ എന്നെ കൊണ്ട് പറയിപ്പിക്കരുതേ. മാതൃഭൂമിയുടെ ആർക്കൈവ്സ് ഒന്ന് പരിശോധിക്കാൻ വേണ്ടി തയ്യാറാകണം. നിങ്ങൾ മലർന്നു കിടന്ന് ഇങ്ങനെ തുപ്പുകയാണ്.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ,
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അധിക ബാധ്യത ഷാഫി പറമ്പിലിന്റെ ചുമലിൽ കെട്ടിവെച്ച് ഷാഫി പറമ്പിലിനെ വടകര അങ്ങാടിയിൽ തടയുകയും പ്രതിപക്ഷ നേതാവാണ് പോറ്റി വളർത്തുന്നതെന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് ആക്രമിക്കുകയും ചെയ്തപ്പോൾ അത് രാഷ്ട്രീയമായിട്ട് സംഘടനാപരമായ ഒരു നടപടിയെടുത്ത ഒരു പാർട്ടിയെ രാഷ്ട്രീയമായിട്ട് വേട്ടയാടാൻ നോക്കിയപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് അപ്പുറത്തുള്ള ആളുകളുടെ എണ്ണം എടുക്കണമെന്ന്. അത് ഞങ്ങൾ പറയണ്ടേ? ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ?
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ബലാത്സംഗത്തിന്റെ തീവ്രത കോൺഗ്രസ് ഇതുവരെ അളന്നിട്ടില്ല. ബലാത്സംഗത്തിന് ഒറ്റ തീവ്രതയുള്ളൂ, അത് സ്ത്രീവിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്. അതാണ് കോൺഗ്രസിന്റെ ബോധ്യം. തീവ്രത അളക്കുന്നവർ അപ്പുറത്താണ്, ആ പക്ഷം സ്ത്രീപക്ഷമല്ല.
എന്നെ.
ഇനി പി ശശിക്കെതിരെ തെളിവുണ്ടോ, പി കെ ശശിക്കെതിരെ തെളിവുണ്ടോ എന്നാണ് സുരേഷ് കുമാർ ചോദിക്കുന്നത്. തെളിവുണ്ടാകണം എങ്ങനെയാ സാറേ? നിങ്ങളുടെ പാർട്ടി അന്വേഷിക്കുന്നു, നിങ്ങളുടെ പാർട്ടിയുടെ പോലീസ് സ്റ്റേഷൻ അന്വേഷിക്കുന്നു, കോടതിയിൽ തീർപ്പ് കൽപ്പിക്കുന്നു, അതിനുശേഷം സി കെ പി പത്മനാഭനെ പോലുള്ള ആളുകളെ രോഗിയാക്കുന്നു, പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുന്നു. സമാനമായ സാഹചര്യമല്ലേ മറ്റെല്ലാ കാര്യത്തിലും ഉണ്ടായത്?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഒരു കാര്യം തിരിച്ച് അങ്ങയോട് ചോദിക്കട്ടെ, എം സി ജോസഫൈൻ പറഞ്ഞ സാഹചര്യത്തിൽ നിന്ന് ഈ നിമിഷം വരെ എന്തെങ്കിലും വ്യത്യാസം നിങ്ങളുടെ പാർട്ടിക്കുണ്ടോ? പാർട്ടി കോടതിയും പാർട്ടി പോലീസ് സ്റ്റേഷനും അന്വേഷിച്ച് തീർപ്പ് കൽപ്പിക്കുന്നല്ലാതെ ഭാരതീയ ന്യായ സംഹിത പ്രകാരം സി പി എമ്മിന്റെ ഏതെങ്കിലും നേതാക്കന്മാർ സ്ത്രീകളോട് തെറ്റ് ചെയ്തു എന്ന് നാളിതുവരെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? ഈ എന്നെ കുറ്റം പറയാൻ അല്ലെങ്കിൽ എന്റെ പാർട്ടിയെ കുറ്റം പറയാൻ താങ്കൾക്ക് ഒരു നാണോ ഉളുപ്പും വേണ്ടേ? എന്ത് നിലപാടാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്?
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
രാഹുൽ ഒളിവിപ്പോയതും വിലസി നടക്കുന്നതും ഒക്കെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര മുഖ്യമന്ത്രിയുടെ കഴിവുകേടാണ്. കാരണം പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് പോലീസിൽ പരാതി കൊടുത്തതിന് ശേഷം കൃത്യമായിട്ട് പോലീസിനറിയാം കേസെടുക്കേണ്ട വകുപ്പാണെന്ന്. അങ്ങനെ വകുപ്പിന്മാർക്ക് കേസെടുക്കാൻ പോകുന്ന വിഷയത്തിൽ രാഹുൽ എവിടെയുണ്ടെന്ന് അറിയാതെയാണോ ഇവർ ഇത്രയും കാലം ഇരുന്നത്? രാഹുലിനെ ഒളിച്ചു നടക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്ത ഒത്താശ ചെയ്ത് പിണറായി വിജയന്റെ പോലീസാ. പി പി ദിവ്യയെ കാണുമ്പോൾ ഒളിച്ചു നടന്ന പോലെ മുകേഷിനെ കണ്ടപ്പോ സിദ്ദിഖിനെ കണ്ടപ്പോ ഒക്കെ ഒളിച്ചു നടന്ന പോലീസാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടപ്പോ ഒളിച്ചു നടന്നതും.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ഉമ്മൻചാണ്ടി നീതിമാനായിരുന്നു എന്ന് താങ്കൾ സമ്മതിച്ചു തരുമോ? ഉമ്മൻചാണ്ടി നീതിമാനായിരുന്നു. സരിതയുടെ കത്തിന്റെ നീളം കൂട്ടി ഗണേഷ് കുമാർ ആവിഷ്കരിച്ച് നടപ്പാക്കിയ പദ്ധതിയിൽ സി പി എമ്മിന്റെ നേതാക്കന്മാർ പണം ഓഫർ ചെയ്ത് ഉമ്മൻചാണ്ടിയെ കുറിച്ച് അശ്ലീല കഥകൾ പറഞ്ഞു വരുത്തി സരിതയുടെ പടം വെച്ച് ഉമ്മൻചാണ്ടിയുടെ പടം വെച്ച് ഫ്ലെക്സ് അടിച്ച് സമരം ചെയ്ത പാർട്ടിയുടെ നേതാവായിട്ടുള്ള താങ്കൾക്ക് ഈ ചർച്ചയിൽ ഇരുന്ന് പറയാൻ പറ്റുമോ മരണശേഷമെങ്കിലും ആ മനുഷ്യൻ നീതിമാനായിരുന്നു എന്ന്?
പിന്നെ നാണക്കെടുത്തി.
ഇനി കർണാടകയിലേക്ക് രാഹുൽ രക്ഷപ്പെട്ടത് പിണറായി വിജയൻ എൺപത് ലക്ഷത്തിന് വാടകയ്ക്ക് എടുത്ത ആ ഹെലികോപ്റ്ററിലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയത്, റോഡ് മാർഗമായിരിക്കില്ലേ പോയിട്ടുണ്ടെങ്കിൽ? കർണാടകയിലായിരുന്നു എന്ന് നിങ്ങൾക്ക് വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ വിവരം കിട്ടിയത്? അദ്ദേഹം റോഡ് മാർഗമാണ് പോയിട്ടുള്ളെങ്കിൽ കേരളത്തിന്റെ ഈ പാലക്കാട് നിന്ന് മറ്റേ കർണാടക വരെ കേരള പോലീസ് പിണറായി വിജയനെ കവാത്ത് നടത്താതിരുന്നാ പോരാ, പിടിക്കണം കുറ്റവാളികളെ. അത് പിടിക്കാതെ നിങ്ങൾ കർണാടകയിലെ കോൺഗ്രസിനെ കുറ്റം പറയാതെ നിങ്ങളുടെ പണിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ല.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ക്രെഡിബിലിറ്റി ഇല്ലാതെ നടത്തുന്ന തെരുവ് യുദ്ധമുണ്ടല്ലോ, ആ തെരുവ് യുദ്ധം പോലെ ആരെങ്കിലും സംരക്ഷിക്കുന്നതിന് വേണ്ടി ആരെങ്കിലും സം- ആ, ഇതാണ് നിങ്ങളുടെ നിങ്ങളുടെ രീതി.
എന്താ പറഞ്ഞത്? കുറ്റാരോപിതർ മാത്രമാണെന്നാണ് പറഞ്ഞത്. അവരെ നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കോ? ജില്ലാ കമ്മിറ്റി അംഗത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കോ? പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കോ?
നിങ്ങൾ ഇടപെടും.
ശബരിമല ശാസ്താവിന്റെ
നിങ്ങൾ അവസാന
ശരി ശരി, അല്ല, നമുക്ക് അവസരം അവസരം
സ്വർണം കട്ടവരെ പാർട്ടി അംഗത്തിൽ നിന്ന് പുറത്താക്കുമോ?
സമയത്ത് പറയാൻ അനുവദിക്കാതെ ഇടപെടും. നിങ്ങൾ എത്ര നാണം കെട്ട സമീപനമാണ്
പുറത്താക്കുമോ? എം വി ഗോവിന്ദൻ പറഞ്ഞത്
ശരി
സ്വീകരിക്കുന്നത്.
എന്താ? എം വി ഗോവിന്ദൻ പറഞ്ഞത് എന്താ?
ഈ രാ- ഈ ജിന്റോ, നിങ്ങൾ എത്ര
ശരി, അല്ല, നമുക്ക്
കുറ്റാരോപിതൻ
നാണം കെട്ട സമീപനമാണ്
സമയം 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 കഴിഞ്ഞു സമയം കഴിഞ്ഞു.
മാത്രമാണെന്നാണ്.
ഞങ്ങൾ എക്സ്ട്രാ
സ്വീകരിക്കുന്നത്.
താങ്കൾ വെറുതെ പറഞ്ഞു പോകല്ലേ?
രമ്യ, ഞാനിവിടെ നിങ്ങൾ എത്ര നാണം കെട്ട സമീപനമാണ്.
കമന്റിന് വേണ്ടി അവസരം തന്നാണ്.
നാണം കെട്ട സമീപനം പിണറായി വിജയനാണ്
നിങ്ങളെ
ശരി ശരി, അല്ല, തർക്കം വേണ്ട.
ചെയ്തത്.
പറയാൻ അനുവദിക്കാതെ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.